ആ, 6 വീണല്ലോ. ആ, 2.
ഈ ഇങ്ങനെ പെണ്ണും കെട്ടണ്ട, പീപ്പിളി വിളിച്ച് ലുഡോ ബോർഡും കളിച്ച് ഇങ്ങനെ നടന്നട്ടോ മോനെ.
ഞങ്ങളെ മോളെ കടി കടിച്ചെന്നാളി നിങ്ങൾ.
ഈ ഓട്ടോറിക്ഷ ഉരുട്ടി പണിക്കും പോവാണ്ട് നടക്കണ അനക്ക് എന്റെ PG കഴിഞ്ഞ മോളെ കെട്ടിച്ചേരല്ലേ? അതിലും ഭേദം ഞാൻ ഓക്കിത്തിരി എലിവേഷൻ വാങ്ങി കൊടുക്കുക.
ആ മുരളിയേട്ടാ, നിങ്ങളെ മോളെ കെട്ടാൻ വേണ്ടി പറഞ്ഞതല്ല, ഇത് നിങ്ങളെന്ത് മറുപടി പറയുന്ന അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് ചോദിച്ചു നോക്കിയല്ലേ. ഇതാണ് നമ്മളെ സമൂഹത്തിന്റെ കുഴപ്പം. ഒരു കല്യാണം കഴിക്കാത്ത ചെക്കൻ കണ്ട് രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഓനോട് ഇങ്ങനെ ചോദിക്കുക, ഓനിങ്ങനെ ചോദിച്ചങ്ങോട്ട് തളർത്തിക്കാളെന്ത്, എനക്ക് പെണ്ണെട്ടിക്കൂടെ, എനക്ക് പെണ്ണെട്ടിക്കൂടെ, എവിടുന്നേ ഒന്നിന് കൂട്ടിക്കൊണ്ടുവന്നൂടെ. ഇനിയിപ്പോൾ നമുക്ക് പണ്ടൊക്കെ നമുക്ക് ഒരു പ്രേമം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യേനി? ആൾക്കാർ അത് ശരിയാവൂല, പറ്റൂല. ഇപ്പം എന്നിട്ട് നമ്മളെ മൂത്ത് നരച്ച് കിടക്കുമ്പോൾ വീട്ടുകാർ പറയാ, എവിടെങ്കിലും പോയി ഒന്നിനെ കൂട്ടിക്കൊണ്ടുവന്നൂടെ എന്ന്. ഇപ്പം ഞാൻ ആ പാടത്ത് നിങ്ങളപ്പുറം ലുഡോ ബോർഡ് കളിക്കാൻ നിങ്ങൾ രണ്ട് തന്താരിനെ നിങ്ങൾ കൂട്ടിക്കൊണ്ടുവന്നല്ലേ? ഇനിയിപ്പോൾ എനിക്കൊരു അന്വേഷണം വരുന്ന സമയത്ത് എന്ത് ചെയ്യൂ? നിങ്ങളടുത്ത് അന്വേഷണം വന്നാൽ നിങ്ങളെന്താ പറയാ? ഈ പറഞ്ഞ വർത്താനല്ലേ മുരളിയേട്ടാ നിങ്ങൾ പറയാ, ഓനാ പാടത്ത് ഇതും കളിച്ച് കുത്തിരിക്കുകയാണ്, പണിക്കൊന്നും പോലാന്ന്. അങ്ങനെ നിങ്ങൾ എൻ്റെ കല്യാണങ്ങൾ മുടക്കി തരൂ.
ഇപ്പം പറഞ്ഞ വർത്താനം പറഞ്ഞു മേലാലത് പറയരുത്, മനസ്സിലായില്ലേ? ഈ പണിക്ക് പോകാതെ നമ്മളെ കൂടുതൽ കുത്തിരുന്നാലും നമ്മളെ വേണ്ടപ്പെട്ട കുട്ടികളെ എനിക്ക് കാണിച്ചിട്ടില്ല എന്നല്ലേ ഉള്ളൂ. എൻ്റെ കല്യാണം നമ്മൾ മുടക്കിക്കണം എന്നെങ്കിലും. പിന്നെ ഞാനും മുരളിയും നമ്മളെ കുട്ടികൾ പണിക്ക് പോയി കഴിഞ്ഞാൽ പൈസ കൊണ്ടു തന്ന് തിന്നാനുള്ളതൊക്കെ പുരേ കൊണ്ട് തരുന്നുണ്ട്. പിന്നെ ആയിക്കണം 5-6 പോത്തേക്കണം ഞാൻ കെട്ടിയിട്ടിക്കണം. പിന്നെ എന്തിനാ നമുക്ക് പണിക്ക് വേണ്ടി ആവശ്യം? നമ്മളെ ജീവിതം എന്ന് പറഞ്ഞാൽ ഉച്ച ഉച്ച മുക്കാലായിക്കണ്. പിന്നെ മുരളിയെ, എൻ്റെ ഇതിൽ മാത്രമല്ല നമ്മളതിലും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ പെണ്ണ് കിട്ടാൻ ലേശം ബുദ്ധിമുട്ടാണ്.
കുട്ടികൾ പറയണേലും കാര്യമുണ്ട് ബാപ്പു. ഓല് പഠിച്ച ഒരു ലെവലിൽ എത്തി നിൽക്കുന്ന സമയത്ത് അതിനനുസരിച്ചുള്ള ഒരാൾ വേണമെന്ന് ഓല് ചിന്തിക്കണേൽ എന്തെങ്കിലും തെറ്റ് പറയാൻ പറ്റുമോ? പിന്നെ ഒരു പഠിച്ച പെണ്ണും ഒരു പഠിക്കാത്ത ചെക്കനും കൂടി ചേർന്ന് പോവോ? അതൊരു ചേർച്ചക്കുറവല്ലേ വാപ്പുവോ?
പണ്ടൊക്കെ പെണ്ണുങ്ങളെ പുയ്യാപ്പിളാരനുസരിച്ച് പുരയിൽ നല്ലപോലെ അങ്ങനെ കുത്തിയിരിക്കേനി. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് ലേശം വിദ്യാഭ്യാസമൊക്കെ കൂടിയപ്പോൾ പത്രാസ് ലേശം കൂടിക്കണ്. ഒരനുസരണയില്ല. പുയ്യാപ്പിളാരെ തലേ കയറി ഇറങ്ങയ്യ.
അങ്ങനെയൊന്നല്ല വാപ്പൂക്ക, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ജോലിയുള്ള പെണ്ണുങ്ങളെ കൂലിപ്പണിക്കാരനായ ആളൊക്കെ കല്യാണം കഴിച്ചിട്ട് നല്ല ഹാപ്പി ആയിട്ട് പോകല്ലേ. എന്താ വെച്ചാൽ ജീവിക്കാൻ പണം വേണം അല്ലേ? പണത്തിനൊരു ജോലിക്ക് പോകണമെന്നല്ലേ ഉള്ളൂ. അത് മനസ്സിലാക്കാൻ കഴിയണ ഫാമിലികൾ ഒരു സന്തോഷമായിട്ട് ഒരു മുന്നോട്ട് പോകും. പക്ഷെ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ ഓർക്ക് ഓരോ സ്റ്റാറ്റസിനൊത്ത് ആളെ കിട്ടിയില്ലെങ്കിൽ ഓർക്ക് പറ്റൂല. ഇനി കുട്ടിയേക്ക് പറ്റിയാലോ മാമന് പറ്റൂല, മാമന് പറ്റിയാലോ അച്ഛന് പറ്റൂല, പാപ്പന് പറ്റൂല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ്. പിന്നെയോ ഇതൊക്കെ റെഡിയായിട്ട് ജോലിയൊക്കെ ഉള്ള ആൾക്ക് കെട്ടിച്ചു കൊടുത്തിട്ടോ നല്ല രീതിയിൽ പോവാതെ എത്രയോ ബന്ധങ്ങളുണ്ട് ഡിവോഴ്സായി പോകണം. ഇപ്പോഴേ ചെക്കന്മാരെ സ്വഭാവം നന്നോന്നൊന്നും ആർക്കും അറിയണ്ട. നല്ല ജോലി, പൈസ, അത് മാത്രം മതി.
അതാ പറഞ്ഞ മുമ്പുള്ള ആൾക്കാർ പെണ്ണുങ്ങൾക്ക് വിവരം വിദ്യാഭ്യാസമൊക്കെ വരുന്നതിന് മുന്നായിട്ട് കെട്ടിച്ച് വിടണമെന്ന്. ഇല്ലെങ്കിലേ ഓർക്ക് പത്രാസായിട്ട് കൂടും, പിന്നെ ഓല് തലയിലായിട്ട് കയറും.
അതിനോട് ഞാൻ യോജിക്കുന്നില്ല. ഇപ്പോഴത്തെ ബന്ധങ്ങളൊക്കെ എപ്പോഴാ പൊട്ടിപ്പോവാന്നറിയൂല. ബലൂണിന് വെള്ളം നിറച്ച മാതിരി എപ്പോഴുള്ള ബന്ധങ്ങളൊക്കെ. ഓൽക്ക് ലേശം വിവരം വിദ്യാഭ്യാസം ജോലിയൊക്കെ ഉണ്ടെങ്കിൽ ഓൽക്ക് എന്ത് ചെയ്യാ, സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയും.
സ്വന്തം കാലിൽ നിന്ന് നിന്നേ ഇപ്പോഴത്തെ വാർത്ത നിങ്ങൾ കേൾക്കല്ലേ?
നമ്മൾ കേൾക്കല്ലേ.
ഇപ്പം അടുത്തൊരു ചാനലിൽ വന്നൊരു പഠന റിപ്പോർട്ടുണ്ട്, കല്യാണം കഴിയാത്ത സ്ത്രീകൾ ഓരോ അത്രയും സന്തുഷ്ടരായിട്ടാണ് ജീവിക്കണതെന്ന്.
അതെന്താ ഇപ്പോ ഓൾക്ക് അങ്ങനെ സന്തോഷിക്കാന്? കല്യാണം കഴിക്കാത്ത കുണ്ടന്മാരെ മുഖത്തൊന്നും ആ സന്തോഷം കാണില്ലല്ലോ.
ആണുങ്ങൾക്ക് എങ്ങനെയാണ് സന്തോഷം ഉണ്ടാവുക? ഇപ്പം 40-45 വയസ്സുള്ള ചെക്കന്മാരുണ്ടല്ലോ, ഓരൊക്കെ പഠനം നിർത്തിയ സമയത്ത് എന്ന് പറഞ്ഞാൽ വീട്ടിലെ പ്രാരാബ്ദം കൊണ്ട് പണിക്ക് പോകേണ്ട അവസ്ഥ വരുന്നവരാണ്. കുടുംബത്തിലെ ഭാരം മുഴുവൻ ഈ ആണുങ്ങളെ ചുമലിലാണ്. വീട്ടിലെ പെൺകുട്ടികളെ പഠിപ്പിക്കണം, ഓരെ കല്യാണം കഴിച്ചു കൊടുക്കണം, അങ്ങനത്തെ ചുമതലയൊക്കെ ഈ ആൺകുട്ടികൾക്ക് വരും. ആ പെൺകുട്ടിയൊക്കെ അങ്ങനെയാണോ? ഓർക്ക് ഇപ്പോഴത്തെ പെൺകുട്ടിയൊക്കെ എന്ന് പറഞ്ഞാൽ ഓരെന്തെങ്കിലും പഠിച്ച് ജോലിക്ക് പോയാൽ ആ പൈസ ഓർക്ക് അടിച്ച് പൊളിക്കാനേ ഉണ്ടാവുള്ളൂ. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എന്താ സ്ഥിതി? ഭർത്താവിൻ്റെ വീട്ടിൽ പോയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് അവിടെ വരെ ജോലിയുടെയും കാര്യങ്ങളൊന്നും നടക്കില്ല, ഒതുങ്ങി ജീവിക്കേണ്ടി വരും. ഇതാകുമ്പം ആരും ഓർക്കെതിരെ ഇടപെടാനോ കാര്യങ്ങളൊന്നും വരില്ല. ഓർക്കിങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ പറന്ന് നടക്കുക. പിന്നെ ഒരു 10,000 15,000 ശമ്പളം കിട്ടുകയാണെങ്കിൽ 3-4 ബോയ് ഫ്രണ്ടും ഉണ്ടെങ്കിൽ ഒരു 1000 2000 ഒക്കെ ഓരോരുത്തരും അടിച്ചെടുക്കുക. അങ്ങനെയൊക്കെ കാര്യങ്ങളാണ് മുന്നോട്ട് പോകും. പിന്നെന്ന് പറഞ്ഞാൽ ബോയ് ഫ്രണ്ട് ഉണ്ടാക്കാനൊന്നും ഓർക്ക് ഒരു പണിയില്ല. ആർക്കോ 2 മെസ്സേജ് ആയിട്ട് കഴിഞ്ഞാൽ ചെക്കന്മാരിങ്ങോട്ട് ചാടി വീണോളും. പക്ഷേ ആൺകുട്ടികളെ കാര്യം അങ്ങനെയാണോ? ഇപ്പം ഞാൻ കണ്ടില്ല, നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഒരു 500-200 ആൾക്കാർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടോ? ഒരുത്തിയെങ്കിലും എനിക്ക് റീപ്ലൈ തരുന്നുണ്ടോ? എൻ്റെ മുഖം അത്രയും മോശമാണോ മുരളിയേട്ടാ?
അതിനെ എൻ്റെ ഒക്കെ മുഖത്തെ നോക്കിയാൽ തന്നെ ഒരു തന്ത വൈബാ. പിന്നെ ആരെങ്കിലും റീപ്ലൈ തരുമോ?
ആ, ഞാൻ തന്ത വൈബായിക്കോട്ടെ. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് ഇതും പറഞ്ഞ് വരാൻ ഞാൻ മതി. എനിക്ക് പെണ്ണ് കെട്ടിക്കൂടെ, ആരെയും കൂട്ടിക്കൊണ്ടുവന്നൂടെ, ഇതും പറഞ്ഞ് വരണ്ട. ഞാൻ എൻ്റെ വഴിക്ക് ജീവിച്ച് ഇങ്ങനെ അവിടെ പോയിക്കോളാം.
ഈ ചൂടാവല്ലേ സിബു, ഇതിനൊക്കെ ഒരു മറിയുണ്ട്. തന്ത ബൈബിളൊന്നും ഒരു കാര്യമില്ല. അജി ഇന്നാള് കണ്ടില്ല ഒരു ചെങ്ങായി ഓൻ്റെ പെണ്ണുങ്ങൾ അഞ്ചത്തിനും കൊണ്ടാ പോയത്. എന്നിട്ട് ഓൻ പറഞ്ഞ വാക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ ഈ ഓൻക്ക് ഇനിയും കുറേ ആൾക്കാരെ രക്ഷിക്കാനുണ്ട് എന്ന്. ഇത് പ്രായത്തിലൊന്നല്ല കാര്യോ, ഇതിനൊക്കെ ഒരു മാറിയുണ്ട് മോനെ.
കാര്യം ശരി തന്നെ, നമ്മൾ പെൺകുട്ടിക്ക് നല്ല വിദ്യാഭ്യാസമൊക്കെ കൊടുക്കണ്ടെങ്കിലും ഓലെ കാര്യമൊന്നും ഇപ്പോൾ ഉറപ്പിക്കാൻ പറ്റൂല. കാരണം കുയലയും കൂലിയില്ലാത്ത ചെക്കന്മാർ, ഫ്രീക്ക ചെക്കന്മാരുണ്ട് ഇപ്പോൾ. കഞ്ചാവും പുകയടിച്ച് നടക്കണ മരുന്ന് അടിച്ചിട്ട് ഓരോരു ബുള്ളറ്റും ഒരു മൊബൈൽ ഫോണൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണെങ്കിൽ പെണ്ണുങ്ങളെ വീഴ്ത്താൻ ഓൽക്ക് എക്സ്പേർട്ടാണ്. നല്ല വൃത്തിയുള്ള ചെക്കന്മാർക്ക് ഇതൊന്നും അറിയില്ല. ഓലെന്ത് ചെയ്യൂ, ഈ വളർത്തിണ്ടാക്കിയ തന്തേനും തള്ളേനും നോക്കാണ്ട് ഈ പെൺകുട്ടികൾ ഈ ചെക്കന്മാരെ കൂടെ, ഈ അലമ്പ് ചെക്കന്മാരെ കൂടെ അങ്ങോട്ട് പോവുകയും ചെയ്യും. അപ്പൊ അന്തസ്സും നോക്കൂല, അഭിമാനം നോക്കൂല, സർക്കാർ ജോലിയും വേണ്ട, പൈസയും വേണ്ട. അങ്ങനെ ജീവിതം തൊലച്ച എത്ര പെൺകുട്ടികളുണ്ട് നമ്മളെ നാട്ടില്.
പെണ്ണ് കിട്ടാൻ വേണ്ടിയിട്ട് മരുന്നും കഞ്ചാവ് അടിച്ച് നടക്കണം എന്നാണ് നിങ്ങൾ പറയുന്നത്. നമ്മളൊക്കെ തന്ത വൈബ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കൊക്കെ തുറന്നാൽ റീൽസിൽ ഇങ്ങനെ കാണാം, എന്ത് 30 കഴിഞ്ഞവരൊക്കെ സുന്ദരന്മാരാണ്, ആനയാണ് ചേനയാണൊക്കെ. പക്ഷെ നമ്മൾ പെണ്ണ് തെരഞ്ഞു വന്നാൽ ഒരൊറ്റ പെൺകുട്ടിക്ക് 30-ന് മേലോട്ടുള്ളവരെ വേണ്ട. നിങ്ങളെ ഈ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സുന്ദരന്മാരെവിടെയാണുള്ളതെന്ന്. അപ്പോൾ അതിൽ കാണിക്കും കേരളമാണ്, ഈ കൊച്ചു കേരളമാണ് ഏറ്റവും കൂടുതൽ സുന്ദരന്മാരുള്ള നാട്. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ കല്യാണം കഴിക്കാത്ത യുവാക്കളുള്ള നാടും നമ്മളെ ഈ കൊച്ചു കേരളം തന്നെയാണ്.
അതെ, ഞാൻ മുമ്പ് പത്രത്തിൽ വായിച്ചതാ, കണ്ണൂർ ജില്ലയിലെ ഒരു പഞ്ചായത്തിൽ 35 കഴിഞ്ഞ യുവതി യുവാക്കളെ ഒരു ലിസ്റ്റ് എടുത്ത് കഴിഞ്ഞ് കല്യാണം കഴിപ്പിക്കാനൊരു പദ്ധതി ഇട്ടീനി. ഈ സംഭവം എല്ലാ പഞ്ചായത്തിലും കേരളത്തിൽ വരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
നിങ്ങൾ ആ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ കേരളത്തിൽ പെണ്ണ് തെരഞ്ഞു തെരഞ്ഞ് ചടച്ച് ആ പരിപാടിനെ നിർത്തിയ കുറേ ആണുങ്ങളുണ്ട്. അതുപോലെ തന്നെ പല സാഹചര്യം കൊണ്ടും കല്യാണം നടക്കാത്ത കുറേ യുവതികളുണ്ട്, കുറേ അംഗവൈകല്യമുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനൊരു പദ്ധതി വരികയാണെങ്കിൽ അതിനൊക്കെ നല്ലൊരു പരിഹാരമാവും.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് നല്ലൊരാശയാണ്. കാര്യം ശരി, വിദ്യാഭ്യാസം ജോലിയൊക്കെ ഇപ്പോഴത്തെ കാലത്ത് ഒരു അത്യാവശ്യമാണ്. പക്ഷേ ഒരു കുടുംബജീവിതത്തിന്റെ ആധാരം എന്ന് പറയുന്നത് എന്താ അറിയോ? പരസ്പര സ്നേഹം. അതിൽ ജാതി, മതം, വിദ്യാഭ്യാസം, പണം, ജോലി ഇതൊന്നും ഒരു ബാധകമല്ല. പരസ്പരം മനസ്സിലാക്കി ജീവിക്കാൻ കഴിയണം. എത്ര കാലം ജീവിച്ചു എന്നതിലല്ല കാര്യം, എത്ര സന്തോഷത്തോടെ ജീവിച്ചു എന്നതിലാണ് കാര്യം.